നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ റഷ്യയിലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. 2 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് മോദി റഷ്യയിലെത്തിയിരിക്കുന്നത്. എന്നാൽ മോദി റഷ്യയിൽ പോയത് വെറുംകൈയോടെ മടങ്ങി വരാനൊന്നുമല്ല കേട്ടോ. റഷ്യയിലെത്തിയ അന്ന് തന്നെ നിർണായക നയതന്ത്ര നീക്കം നടത്തിയിരിക്കുകയാണ് മോദി. മോദിയുടെ നിർണായക ഇടപെടലിൽ റഷ്യൻ സൈന്യത്തിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്യപ്പെട്ട ഇന്ത്യക്കാരെ മോചിപ്പിക്കാൻ ഇപ്പോഴിതാ തീരുമാനമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി വ്ളാഡിമിർ പുടിനൊപ്പം അത്താഴ വിരുന്നിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രി നടത്തിയ ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്. അതേസമയം യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യൻ സൈനികർക്കൊപ്പമുണ്ടായിരുന്ന 2 ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടതായാണ് വിവരം. റഷ്യൻ സൈന്യത്തിനൊപ്പം നിരവധി ഇന്ത്യക്കാരുണ്ടെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മലയാളികൾ ഉൾപ്പെടെ ഉയർന്ന ശമ്പളം വാഗ്ദാനം ചെയ്യപ്പെട്ട് റഷ്യയിലെത്തി യുദ്ധമുഖത്ത് പെട്ടുപോയ ഇന്ത്യക്കാർ 20-ലേറെയാണ്. ഇവരെയെല്ലാം തന്നെ വിവിധ ജോലികൾ വാഗ്ദാനം ചെയ്യപ്പെട്ട് റഷ്യയിലേക്ക് എത്തിയവരാണ്. പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും റഷ്യയിലെത്തി യുദ്ധമുഖത്ത് കുടുങ്ങിയ യുവാക്കളുടെ വീഡിയോ ഈ വർഷം ആദ്യം തന്നെ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് മോദി നിർണായക നയതന്ത്ര നീക്കം നടത്തിയിരിക്കുന്നത്. ഇന്ത്യക്കാരെ തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള നടപടികളും russia തന്നെ സ്വീകരിക്കുമെന്നും മോദിക്ക് vladimirputin ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം russia വലിയ രീതിയിലാണ് ആഘോഷമാക്കിയത്. ദ്വിദിന സന്ദർശനത്തിനായി ഇന്നലെ വൈകിട്ട് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തിയ മോദിയെ ഫസ്റ്റ് ഡെപ്യൂട്ടി പ്രധാനമന്ത്രി ഡെന്നിസ് മാൻഡറോവാണ് സ്വീകരിച്ചത്. മോസ്കോയിലെ കാൾട്ടൺ ഹാളിലേക്ക് മോദിക്കൊപ്പം കാറിൽ മാൻഡറോവ് അനുഗമിച്ചതും അപൂർവതയായി മാറി. അതേസമയം 2019 ശേഷമുള്ള മോദിയുടെ ആദ്യ റഷ്യൻ സന്ദർശനമാണിത്. 10 വർഷം കൊണ്ട് റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിൽ വലിയ വളർച്ചയാണ് ഉണ്ടായതെന്നും സമാധാനവും സ്ഥിരതയും പുലർത്താൻ സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും മോദി എക്സിൽ കുറിച്ചു. അതേസമയം ഇന്ന് മോദി ഓസ്ട്രിയയിലേക്ക് പോകുന്നതാണ്. 40 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. Web desk Tatwamayi TV.